പറയട്ടാ, പറഞ്ഞുതരട്ടെ, എഴുതൂലേ? അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിനോട് ഒരു പെണ്ണ് വന്ന് പറയുന്നു, തങ്ങളെ, ഞാൻ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന പെണ്ണാണല്ലോ, നിങ്ങൾ ജിന്നാണോ അതല്ല മലക്കാണോ തങ്ങളെ, എനിക്ക് സംശയമുണ്ടെന്ന് മഹാനായ അബൂദർദ റളിയല്ലാഹു തആല അൻഹുവിനോട് തന്റെ വീട്ടുവേല ചെയ്യുന്ന പെണ്ണ് വന്ന് ചോദിക്കുമ്പോ അബൂദർദ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു, പെണ്ണേ, നീ എന്തേ അങ്ങനെ പറയാന് കാരണം? പെണ്ണേ, ഞാൻ മലക്കാണോ ജിന്നാണോ എന്ന് ചോദിക്കാൻ കാരണം എന്താ എന്ന് അബൂദർദ റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോ ആ പെണ്ണ് പറയുന്നു, തങ്ങളെ, ഒന്നല്ല രണ്ടല്ല, നാൽപ്പത് ദിവസമായി നിങ്ങൾക്ക് തരുന്ന ഭക്ഷണമുണ്ടല്ലോ, ആ ഭക്ഷണത്തിൽ ഞാൻ വിഷം ചേർത്താ തരുന്നത്. നിങ്ങൾക്കൊരാപത്തില്ല, നിങ്ങൾക്കൊരപകടമില്ല, നിങ്ങളുടെ ശരീരത്തിന് മാറ്റമില്ല, നിങ്ങൾക്ക് ക്ഷീണം പോലുമില്ല. തങ്ങളെ, നിങ്ങൾ മനുഷ്യരല്ല, മലക്കാണോ അതല്ല ജിന്നാണോ എന്നെനിക്ക് സംശയമുണ്ട് എന്ന് പെണ്ണ് പറയുമ്പോ പുഞ്ചിരിച്ചുകൊണ്ട് മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയുന്നു, പെണ്ണേ, എനിക്കൊരു വിഷവും ഏൽക്കൂല, എനിക്കൊരപകടവും വരൂല, എനിക്ക് ഭക്ഷണ പദാർത്ഥങ്ങളിലുള്ള ഒരു വിഷാംശവും ഏൽക്കാൻ വഴിയില്ല എന്ന് പറയുമ്പോ പെണ്ണ് ചോദിക്കുന്നു, തങ്ങളെ, കാരണം എന്താണെന്നൊന്ന് പറഞ്ഞു തരിക. മഹാനായ അബൂദർദ റളിയല്ലാഹു അൻഹു പറയാ, എനിക്കെന്റെ ഹബീബ് ഒരു ദുആ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, എനിക്ക് അല്ലാഹുവിന്റെ റസൂൽ ഒരു പ്രാർത്ഥന പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഈ പ്രാർത്ഥന പതിവാക്കുന്നയാൾക്ക് ഒരിക്കലും ഒരു വിഷാംശവും ഏൽക്കൂല, അവന് വിഷമേൽക്കൂല എന്ന് അല്ലാഹുവിന്റെ റസൂല് പഠിപ്പിക്കുകയാണ്. എന്റെ ബദറും തീരത്തിലെ ഉമ്മ, ഈ പരിശുദ്ധമായ ബദറും തീരത്തിന്റെ റമളാൻ പ്രഭാഷണത്തിന്റെ റമളാൻ പ്രഭാഷണത്തിന്റെ മൂന്നാമത്തെ ദിവസത്തില് അൽഹംദുലില്ലാ ഇന്ന് നിങ്ങൾക്ക് തരുന്ന സമ്മാനമാണ് പറയാൻ പോകുന്നത്. എഴുതിയെടുത്ത് പഠിക്കുവോ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവോ? അൽഹംദുലില്ലാ, നബി തങ്ങൾ പഠിപ്പിച്ച പ്രാർത്ഥന ഏതാ? ജീവിതത്തിലെ ഭക്ഷണത്തിന്റെ വിഷമാകട്ടെ, മറ്റുള്ള ജീവികളുടെ വിഷാംശങ്ങളാകട്ടെ, ശരീരത്തിൽ വിഷമേൽക്കാതിരിക്കാ. അബൂദർദ റളിയല്ലാഹു അൻഹു നാൽപ്പത് ദിവസമാണ് വിഷം കഴിച്ചത്, എന്നിട്ട് ശരീരത്തിനൊരു ബുദ്ധിമുട്ടും വന്നില്ല. എന്താണ് കാരണമെന്നറിയോ? ആ പെണ്ണ് ചോദിക്കുന്നു, തങ്ങളെ ഒന്ന് പറഞ്ഞു തരുവോ? പറഞ്ഞു തരിക. അൽഹംദുലില്ലാ. എന്റെ പ്രിയമുള്ളവരെ, ഇഴജന്തുക്കളുടെ വിഷാംശമേൽക്കാതിരിക്കാൻ, വന്യമൃഗങ്ങളുടെ വിഷാംശമേൽക്കാതിരിക്കാൻ, ഭക്ഷണത്തിലെ വിഷാംശമേൽക്കാതിരിക്കാൻ അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന അബൂദർദാ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവ സമീഉൽ അലീം. അല്ലാഹുവേ, നിന്റെ നാമം കൊണ്ടാണ് പടച്ചവനെ ഈ ലോകത്തിലെ എല്ലാ തുടങ്ങുന്നതും അവസാനിക്കുന്നതും. ആ നാമത്തോടൊപ്പം ആകാശഭൂമികളെല്ലാ വസ്തുക്കളും ബുദ്ധിമുട്ടിക്കുകയില്ല. അവനെല്ലാം അറിയുന്നവന് കേൾക്കുന്നവനുമാണ്. പഠിക്കണമുമ്മ, ചേർത്ത് വെച്ചോ. ഇത് ജീവിതത്തിന്റെ ഏറ്റവും വലിയ പ്രാർത്ഥനയാകട്ടെ. അള്ളാന്റെ റസൂൽ അബൂദർദ റളിയല്ലാഹു അൻഹുവിനെ പറഞ്ഞു കൊടുക്കുകയാ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഒന്നാലോചിച്ച് നോക്കിയേ, നാൽപ്പത് ദിവസം വിഷം കൊടുത്തു ഭക്ഷണത്തിൽ, ഒന്നും വന്നില്ല. പെണ്ണ് നാൽപ്പതാം ദിവസം ദിവസം കഴിഞ്ഞപ്പോ ചോദിച്ചു, തങ്ങളെ നിങ്ങൾ മനുഷ്യനല്ലേ, മലക്കാണോ ജിന്നാണോ, എന്തേ കാരണം നാൽപ്പത് ദിവസം ഞാൻ തന്നില്ലേ വിഷം, ഒരു ക്ഷീണം പോലും ഇല്ലല്ലോ. പറഞ്ഞതെന്താ? ഒരു വിഷം വെക്കൂല. ഇന്ന് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം കൊടിയ വിഷമുള്ളതല്ലേ? എത്ര എത്ര കുരുന്ന ജീവനുകളാണ് ഫുഡ് പോയിസന്റെ പേരിൽ ഇന്ന് ഖബറിൽ കിടന്നുറങ്ങുന്നത്. അള്ളാഹു മക്കൾക്ക് പുറത്തു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, ഇഴജന്തുക്കൾ കുത്തിവലിക്കുന്നു, പാമ്പിന്റെ തേളിന്റെ, അങ്ങനെ വിഷാംശമേൽക്കാതിരിക്കാൻ ഈ പ്രാർത്ഥന ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ ഈ പരിശുദ്ധമായ റമളാൻ പ്രഭാഷണം മൂന്നാമത്തെ ദിവസത്തിന്റെ നിങ്ങളുടെ ഏറ്റവും വലിയ സമ്മാനം. എന്റെ പ്രിയമുള്ളവരെ, ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർള് വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം പതിവാക്കിക്കോളിൻ, നിങ്ങൾക്കൊരിക്കലും വിഷാംശമേൽക്കില്ല എന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നല്ലത് പഠിക്കാനും പകർത്താനും ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് ഇന്നലെ പഠിപ്പിച്ച